മസ്കത്തിൽ ഹരിത കവചം വർദ്ധിപ്പിക്കാനൊരുങ്ങി മുനിസിപ്പാലിറ്റി. ഖസബിൽ നങ്കൂരമിട്ട് ഒമാന്റെ അഭിമാന പായ്ക്കപ്പലായ ഷബാബ് ഒമാൻ 2. സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിനെതിരെ കർറി ഐന. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ദേശീയ ദിന അവധി വേളയിൽ മനോഹരമായി ഒരുക്കിയ മസ്കത്തിലെ ഹരിത കവചത്തിന്റെ കാഴ്ചകൾ സന്ദർശകരെ ആകർഷിക്കുന്നു. അവധി ദിവസങ്ങളിൽ പാർക്കുകളിലും മറ്റും ഒത്തുകൂടുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. കുടുംബസമേതമാണ് സ്വദേശികളും വിദേശികളും പാർക്കുകളിലെത്തുന്നത്. നഗരത്തിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് പാർക്കുകൾ വ്യാപിപ്പിച്ചും പാതയോരങ്ങളിൽ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചും മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഹരിത പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങുകയാണ്. മസ്കറ്റ് ഗവർണറേറ്റിൽ ഹരിത കവചം വർഷം തോറും 15 മുതൽ 20% വരെ വർദ്ധിപ്പിക്കുന്ന പദ്ധതിയിലാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. 6 മേഖലകളിലായി ഡസൻ കണക്കിന് നടപ്പാതകളും കമ്മ്യൂണിറ്റി ഗാർഡനുകളുമാണ് പൊതുജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. 2024-25 വാർഷിക പദ്ധതിയിൽ മാത്രം 20 പാർക്കുകളാണ് ഉൾപ്പെട്ടത്. ഇവയിൽ പലതും പണി പൂർത്തിയാക്കി, ബാക്കിയുള്ളവ നിർമ്മാണ പുരോഗതിയിലാണ്. റോയൽ നേവിയുടെ പരിശീലന പായ്ക്കപ്പലായ ഷബാബ് ഒമാൻ 2 മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് തുറമുഖത്ത് എത്തിച്ചേർന്നു. അവധി ദിവസങ്ങളിൽ ഖസബ് തുറമുഖത്തെത്തിയ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും അത് അപൂർവ കാഴ്ചാവിരുന്നായി. ഒമാന്റെ സമുദ്ര പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും പ്രതീകം കൂടിയായ പായ്ക്കപ്പൽ സന്ദർശിക്കാനും ഫോട്ടോ പകർത്താനും റോയൽ നേവി അവസരമൊരുക്കിയിരുന്നു. ഒമാന്റെ പ്രശസ്തി ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഷബാബ് ഒമാൻ 2 അടുത്തറിയാനായതിന്റെ കൗതുകത്തിലും അതിരറ്റ സന്തോഷത്തിലുമായിരുന്നു സന്ദർശകർ. ദേശീയ ദിനാഘോഷ അവധി ദിവസങ്ങളിൽ കപ്പൽ സന്ദർശിച്ചവർക്ക് ഓർമ്മയ്ക്കായി സുവനീറും നേവി അംഗങ്ങൾ കൈമാറി. ബുധനാഴ്ച ഖസബ് തുറമുഖത്തെത്തിയ പായ്ക്കപ്പൽ അടുത്ത ദിവസങ്ങളിൽ തുറമുഖത്ത് നിന്ന് യാത്ര തിരിക്കും എന്നാണ് വിവരം. സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുക എന്ന ലക്ഷ്യവുമായി സാമൂഹിക വികസന മന്ത്രാലയം 2025 കർറി ഐന ദേശീയ ബോധവൽക്കരണ പ്രചാരണം ആരംഭിച്ചു. സ്ത്രീകൾക്കെതിരായ അതിക്രമം അവസാനിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ ലോകവ്യാപകമായി നടത്തുന്ന വാർഷിക പ്രചാരണവുമായി സംയോജിപ്പിച്ചാണ് ഒമാനിലെ ബോധവൽക്കരണ പരിപാടിയും നടപ്പാക്കുന്നത്. സ്ത്രീകൾ സാമൂഹിക നിർമ്മാണ പ്രക്രിയയിൽ വഹിക്കുന്ന പ്രധാന പങ്കിനെ അടയാളപ്പെടുത്തുന്നതോടൊപ്പം അവരുടെ അവകാശ സംരക്ഷണം സാമൂഹിക പുരോഗതിയുടെ അടിത്തറയാണെന്ന് പ്രചാരണത്തിലൂടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി നൽകും. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും അവ സംരക്ഷിക്കുന്ന നിയമങ്ങളെക്കുറിച്ചും സാമൂഹിക ബോധമുയർത്തുക എന്ന ലക്ഷ്യത്തോടെ വിവിധ അവബോധ പരിപാടികൾ, പ്രവർത്തനങ്ങൾ, സംവാദങ്ങൾ തുടങ്ങിയവ പ്രചാരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുസന്ദം ഗവർണറേറ്റിലെ ഖസബിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച 13 പേർ പിടിയിൽ. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡിന് കീഴിലെ കോസ്റ്റ് ഗാർഡാണ് ഇവരെ പിടികൂടിയത്. ഖസബ് തീരത്തേക്ക് ബോട്ട് മാർഗം കടക്കാൻ ശ്രമിച്ച ഏഷ്യൻ വംശജരാണ് പിടിയിലായത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടി പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം ഒമാന്റെ അതിർത്തി മേഖലകളിൽ Civil Defence and Ambulance Authority ജാഗ്രത പാലിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.